അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള ചൈനയുടെ ശ്രമത്തെ ശക്തമായി എതിർത്ത് ഇന്ത്യ. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും പേരുമാറ്റം യാഥാർത്ഥ്യങ്ങളെ ഇല്ലാതാക്കുന്നില്ലെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ഇതിനിടെ പാക് അനുകൂല പ്രചാരണം നടത്തിയതിന് ചൈനയുടെയും തുർക്കിയുടെയും വാർത്താ ഏജൻസികളുടെ എക്സ് അക്കൗണ്ടുകൾക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തി.
അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പേരുമാറ്റാനുള്ള ചൈനയുടെ നീക്കത്തെ അസംബന്ധമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്. ചൈനയുടെ നീക്കത്തെ ശക്തമായി എതിർക്കുന്നുവെന്നും ഇന്ത്യ നിലപാട് അറിയിച്ചു. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, യാഥാർത്ഥ്യത്തെ നിഷേധിക്കാൻ കഴിയില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 2024-ൽ ചൈന അരുണാചൽ പ്രദേശിലെ 30 സ്ഥലങ്ങൾക്ക് പുതിയ പേരുകൾ നൽകിയിരുന്നു. ചൈന അവകാശവാദം ഉന്നയിക്കുന്ന അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ ചൈനീസ് പേരുകളുടെ പട്ടിക ബെയ്ജിംഗ് വീണ്ടും പുറത്തിറക്കിയതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കിയത്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് പാക് സ്പോൺസർ പ്രചാരണം നടത്തിയ ചൈനയുടെയും തുർക്കിയുടെയും വാർത്താ മാധ്യമങ്ങൾക്കെതിരെ ഇന്ത്യ നടപടി സ്വീകരിച്ചു. ചൈനീസ് പത്രം ഗ്ലോബൽ ടൈംസിന്റെ ഇന്ത്യയിലെ എക്സ് അക്കൗണ്ടിന് വിലക്കേർപ്പെടുത്തി. ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സിൻഹുവ ന്യൂസിനെയും രാജ്യത്ത് നിരോധിച്ചു. തുർക്കിയുടെ പബ്ലിക് ബ്രോഡ്കാസ്റ്റായ TRT വേൾഡിനെതിരെയാണ് നടപടി. TRT വേൾഡിന്റെ രാജ്യത്തെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ നിരോധിച്ചു. സമൂഹമാധ്യമങ്ങളിലൂടെ പാക് അനുകൂല പ്രചാരണം വ്യാപകമായി നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്ത്യയുടെ നടപടി. കൂടുതൽ സമൂഹമാധ്യമ അക്കൗണ്ടുകളും നിരീക്ഷിച്ചു വരികയാണ്. 24 ഡൽഹി.